Hey hello, welcome back guys. So നമ്മളിവിടെ നോക്കാൻ പോകുന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ T20 World Cup squad analysis ആണ്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്കെല്ലാവർക്കും അറിയാം, വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് 2012, 2016 വേൾഡ് കപ്പുകളിൽ കപ്പടിച്ച ടീമാണ്. പിന്നീട് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് പ്ലേയിങ് നേഷൻ കൂടിയായ വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് അത്ര നല്ല വർഷങ്ങളല്ല. 2022-ൽ മെയിൻ സ്റ്റേജിൽ ഔട്ടായി പോകുന്നു. അതോടൊപ്പം തന്നെ 2023 വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ കുറച്ച് സ്ട്രഗിൾസ് വെസ്റ്റ് ഇൻഡീസ് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ വെസ്റ്റ് ഇൻഡീസിന് തിരിച്ചു വരാൻ പറ്റിയ ഒരു സ്റ്റേജ് തന്നെയാണ് ഈ ഒരു T20 world cup. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു T20 world cup നടക്കുന്നത് വെസ്റ്റ് ഇൻഡീസിൽ തന്നെയാണ്. അതായത് അവരുടെ ഹോം ടർഫിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. USA west Indies ആണ് മത്സരം നടക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ നമുക്ക് ആദ്യം വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്ക്വാഡ് നോക്കാം. സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റോമാൻ പവലാണ് captain, Alzarri Joseph, Johnson Charles, Roston Chase, Shimron Hetmyer, Shai Hope, Akeal Hosein, Shamar Joseph, Brandon King, Obed McCoy. Obed McCoy ഹോൾഡറിന് പകരമാണ് സ്ക്വാഡിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടത്. Gudakesh Motie, Nicholas Pooran, Andre Russell, Sherfane Rutherford, Romario Shepherd. And റിസർവ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കെയിൽ മേയേഴ്സ്, മാത്യു ഫോർഡ്, അതുപോലെ തന്നെ ഫാബിയൻ അലൻ, ഹെയ്ഡൻ വാൽഷ്, അതോടൊപ്പം തന്നെ ആൻഡ്രെ ഫ്ലെച്ചർ. സോ നമ്മളിവിടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്ട്രെങ്ത് സൈഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ബാറ്റിംഗ് സൈഡ് എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. അതായത് നല്ലൊരു ഡെപ്ത് ഉള്ള ബാറ്റിംഗ് സൈഡിനെ തന്നെയാണ് ഈ ഒരു T20 സ്ക്വാഡിൻ്റെ അനൗൺസ്മെൻറ്റിലൂടെ അവിടെ വെസ്റ്റ് ഇൻഡീസ് അറിയിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നടത്തിയിട്ടുള്ളത്. നല്ല ഡെപ്ത് തോന്നിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ പവർ ഹിറ്റേഴ്സ് ആയിട്ടുള്ള നല്ല റേഞ്ച് ഹിറ്റേഴ്സ് ആയിട്ടുള്ള താരങ്ങളാണുള്ളത്. ടോപ്പ് ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ജോൺസൺ ചാൾസ്, അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രാൻഡൻ കിങ്, അതോടൊപ്പം തന്നെ പിന്നീട് ഫോളോ ചെയ്ത് വരുന്ന നിക്കോളാസ് പുരൻ, ഷിംറോൺ ഹെറ്റ്മെയർ, അതോടൊപ്പം തന്നെ ഷെർഫൈൻ റൂദർഫോർഡ്, റോമാൻ പവൽ. ഇനിയിപ്പോൾ ഫിനിഷ് ചെയ്യാനാണെങ്കിൽ തന്നെ നമ്മുടെ ആൻഡ്ര റസൽ ഉണ്ട്, അതോടൊപ്പം തന്നെ റൊമാരിയോ ഷെപ്പേർഡ് ഉണ്ട്. സോ നല്ലൊരു ബാറ്റിംഗ് ഡെപ്ത് ഉള്ള ഓർഡർ തന്നെ നമുക്കവിടെ കാണാം. എല്ലാവരും ഫിയർലെസ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന താരങ്ങളാണ്. അവിടെ T20-യിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അങ്ങനെയുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. ആൻഡ് അതോടൊപ്പം തന്നെ ഈ ഒരു സ്ക്വാഡ് അനൗൺസ്മെന്റിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ ഒരു ബാറ്റിംഗ് ഓർഡർ കൊണ്ട് ഇവർക്ക് വേറൊരു ഗുണം ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ഓൾ റൗണ്ടേഴ്സിനെ ഈ ഒരു ബാറ്റിംഗ് ഓർഡറിൽ കൂടെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അത് ഒരു അഡ്വാൻറ്റേജ് ആക്കി എടുക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ആൻഡ് ഇവിടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബോളിംഗ് സൈഡ് തന്നെയാണ്. നമ്മളിപ്പോൾ ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബൂംറ, അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോൾട്ട്, ഓസ്ട്രേലിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർക്ക്, അങ്ങനെ കുറച്ച് താരങ്ങളുടെ പേരുകൾ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പേസ് ബോളറുടെ കാര്യം നമുക്ക് എടുത്തു പറയാൻ സാധിക്കില്ല. അത്യാവശ്യം വീക്കായിട്ടൊരു ബോളിംഗ് സൈഡാണ് ഇവർക്ക്. ഒരു സെറ്റ് ഓഫ് ഓൾറൗണ്ടേഴ്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ബോളേഴ്സ് ഉണ്ടെങ്കിലും ഈ റൺസ് ലീക്ക് ചെയ്യുന്നതിൽ ഇവരെല്ലാം ഒരുപോലാണ്. കൂടുതൽ റൺസ് വിട്ടുകൊടുക്കാറുണ്ട്. അതല്പം പണിയാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിന്റെ ഇവിടെ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത് വിക്കറ്റ് എടുക്കാത്ത താരങ്ങളൊന്നുമല്ല. പക്ഷേ ഇവിടെ വേറൊരു അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്നത് ഇവരുടെ ടൈപ്പ് ഓഫ് ബോളിങ്ങിന് പറ്റിയ ടൈപ്പ് ഓഫ് ഗ്രൗണ്ട് തന്നെയാണ് വെസ്റ്റ് ഇൻഡീസിലുള്ളത്. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞത്, ആ ഒരു ഹോം ടർഫിലെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്ന ഒരു ടീമാണ് വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത്.
പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും ക്വാളിഫൈ ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക് വരിക എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. കാരണം ഇവർ ഉൾപ്പെടുന്ന ഈ ഒരു ഗ്രൂപ്പിലുള്ളത് ഉഗാണ്ട, പപ്പുന്യൂഗിനിയ, അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡ്, അഫ്ഗാനിസ്ഥാൻ എന്നീ അതർ ടീമുകളാണ്. ഈ അതർ ടീമുകളിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ന്യൂസിലാൻഡും അഫ്ഗാനിസ്ഥാനും നല്ല പണി കൊടുക്കും. അതായത് നല്ലൊരു ഫൈറ്റ് ഈ മൂന്ന് ടീമുകൾ തമ്മിലുണ്ടാകും. അത്യാവശ്യം നല്ല ട്രിക്കി ആയിട്ടുള്ള ഗ്രൂപ്പ് തന്നെയാണ് ഇവർ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു ഗ്രൂപ്പ്. അഫ്ഗാനിസ്ഥാനൊക്കെ പഴയ അഫ്ഗാനിസ്ഥാനല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അഫ്ഗാനിസ്ഥാനിൽ. എന്തായാലും അടുത്ത സ്റ്റേജിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ക്വാളിറ്റി ഉള്ളൊരു ടീമാണ്, അല്ലെങ്കിൽ ഫൈനലിലേക്ക് കയറാനുള്ള ക്വാളിറ്റി ഉള്ളൊരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാകും ഈ ഒരു ഗ്രൂപ്പിലെ ക്വാളിഫിക്കേഷൻ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും വെസ്റ്റ് ഇൻഡീസിന് നല്ല അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വലിയൊരു തിരിച്ചുവരവിന് സാധ്യതയുള്ള ഒരു ടൂർണമെൻറ്റ് തന്നെയാണിത്. അവിടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ പ്രകടനം എങ്ങനെയാവുമെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും let's wait and see. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പ്രോബബിൾ 11 ഞാനൊരെണ്ണം പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബബിൾ 11 കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ജോൺസൺ ചാൾസ്, ബ്രാൻഡൻ കിങ്, അതോടൊപ്പം തന്നെ Shai Hope, Nicholas Pooran, Shimron Hetmyer, Rovman Powell, Andre Russell, Romario Shepherd, Akeal Hosein, Alzarri Joseph, Shamar Joseph. ഇവിടെ എനിക്ക് വേറൊരു കാര്യം തോന്നിയത്, ഇവരുടെ സ്പിൻ സൈഡും അല്പം മോശമാണ്, സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും അല്പം മോശമായിട്ടാണ് തോന്നിയത്. ഇങ്ങനൊരു ട്രാക്കിലേക്ക് വരുമ്പോൾ ഇവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me signing. Bye bye guys.